ഏ അവിടുത്തും കൂടി കഴിഞ്ഞിട്ടാണ് പോകാറുണ്ടീനി ഞാൻ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറയാനുള്ള ഒരു ദിവസമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് തുണിയും കുപ്പായങ്ങളൊക്കെ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ, ഇത് ഇന്നലെ ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി പത്രമാണ്. നീയ കുട്ടിക്കൊരു വീട്ടിലിടാനുള്ള ഡ്രസ്സ്, അച്ചുക്കുട്ടനെ വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് കുറേ ആയിട്ടുണ്ട് ഇനിയിപ്പോൾ പെരയിലിടുന്ന ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഒക്കെ പറ്റ ഇതായപ്പോൾ എന്നാലും പിന്നെ കുറച്ച് വേറെയും അല്ലറ ചില്ലറ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പം അങ്ങനെ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിനി അതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അലക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചതേനി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി വെച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ രാവിലെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ രണ്ട് ദിവസത്തെ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് പുട്ടാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ പുട്ട്, ഉപ്പുമാവ് അങ്ങനെയൊക്കെയുള്ള സിമ്പിൾ സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാറ് കേട്ടോ. ഇന്ന് കുറേ അധികം പണികളുണ്ട്. അപ്പോൾ പിന്നെ പുട്ടുമ്പോൾ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചുണ്ടാക്കാൻ കുറേ സമയം മെനക്കെട്ടാൽ നമ്മൾ ബാക്കിയുള്ള സമയങ്ങൾക്കൊന്നും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇമ്മ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പിന്നെ ഇപ്പോൾ വീണ്ടും ഞാനിവിടെ കല്ലൊക്കെ കെട്ടണ ആ ഒരു സമയത്ത് വിളിച്ചു വരുത്തിയത് ഇനി കേട്ടോ. അപ്പം ഉമ്മ കല്ലൊക്കെ കെട്ടി കെട്ടി നമ്മളിവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അവിടെയൊക്കെ ചാക്കിട്ട് നനയ്ക്കാണ് കേട്ടോ.
നല്ല നനഞ്ഞു അങ്ങോട്ടും നനച്ചാളി.
അപ്പം ഇവിടെ വരെ ഉള്ളൂ നല്ല വെയിലുള്ളത്. ബാക്കിയുള്ളവിടെ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തണലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ചാക്കിടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പം പിന്നെ ഇമ്മ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് നനച്ച് ഒക്കെ റെഡിയാക്കാൻ കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ചായക്ക് കടി ഉണ്ടാക്കൽ നടത്തുന്നുണ്ട്.
മതി അവിടുന്നാട്ട്.
ഉമ്മ വന്നിവിടെ നിന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയതേനി കേട്ടോ. അപ്പൊ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേക്കന്നെ പിന്നെ ഞാനിങ്ങനെ കെട്ടണുണ്ട്. അപ്പൊ വരാൻ പറഞ്ഞപ്പോ അങ്ങനെ വന്നതേനി കേട്ടോ. അപ്പൊ ഇന്നലെ ഇവിടെ കെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇവിടെ വലിച്ചിടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിച്ചിട്ടതൊക്കെ ഉണ്ട് കുറേ സാധനങ്ങളൊക്കെ. അപ്പൊ ആ കമന്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, മുറ്റൊക്കെ ആകെ വൃത്തികേടായിട്ടാണല്ലോ കിടക്കണത് എന്നുള്ളത്. ഒക്കെ ശരിയാക്കും, നമ്മൾ ഓരോ തലക്കുന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ജനുമോനാണെങ്കിലും ഇപ്പം നമുക്ക് ഫുൾ തിരക്ക് പിടിച്ച സമയമല്ലേ. ആ ഒരു സമയത്താവുമ്പോൾ ഇപ്പം ആണെങ്കിൽ ജനുമോൻ എന്നെ മാത്രമേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു അലമ്പ് കാട്ടിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറേ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കാനുള്ള കുപ്പികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പുറത്ത് തീ കത്തണത് കുറേ ചമ്മലകളാണ് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ മാറ്റിയപ്പോഴേ ഇഷ്ടം പോലെ ചമ്മലകളുണ്ടായിന്. അതൊക്കെ അടിച്ചു വാരിയിട്ട് അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിന്. അതാണ് കേട്ടോ കത്തിക്കണത്. പ്ലാസ്റ്റിക് അല്ല കേട്ടോ. പ്ലാസ്റ്റിക്കുകളൊക്കെ ഞാൻ അപ്പുറത്ത് ഒരു കുറച്ച് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഒരിത്തിരി കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ ഞാനും ഉമ്മയൊക്കെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ കുടിക്കാനും പിന്നെ ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ ഉമ്മാൻ്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ പയറുകളാണ് കേട്ടത്. അപ്പം ഉമ്മ വന്നു എന്ന് പറഞ്ഞില്ലേ, അമ്മ ഉമ്മ വന്നപ്പോൾ പയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ അത് ഒക്കെ സെറ്റപ്പാക്കി തരാണ് കേട്ടോ. ജനുമോന് പിന്നെ ഇതിനൊക്കെ ഇങ്ങനെ കാവൽ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മ പയറൊക്കെ ക്ലീൻ ആക്കി തന്നു. എന്നാ ഇനി ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കിക്കോ, എനിക്കിവിടെ കുറച്ച് തരികിട പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഇത് എന്താ മെറ്റലുകളൊക്കെ ഉണ്ട്. മെറ്റൽ പറയുമ്പോൾ ഇത് നമ്മളെ തറപ്പണിക്ക് കൊണ്ടുവന്ന കല്ല് കല്ലുകളുടെയൊക്കെ ഇങ്ങനെ ചീളുകളൊക്കെ ബാക്കിയുള്ളതുണ്ടാവുമല്ലോ. അപ്പം അത് ഒക്കെ അന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടതേനി കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പകുതി നമ്മൾ പാതിരി കെട്ടിയപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടേനി. അപ്പം ഇനി ഇത് ഇവിടെ നിന്ന് നമുക്ക് മുന്നിൽ നിന്ന് മാറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പം എല്ലാം വാരി ചാക്കിലൊക്കെ ആക്കി വെച്ചീനി കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് കൊണ്ട് പോയി കളയാൻ പറ്റ കഴിയൂല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഇന്നെ കാത്ത് നിന്നതേനി കേട്ടോ. അപ്പം ഞാൻ വേഗം അതിൻ്റെ ഇടയിൽ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാനും ഉമ്മാൻ്റെ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. അപ്പം ഇത് മുന്നിൽ തന്നെ ഇട്ടാൽ എന്താ വെച്ചാൽ മണ്ണൊക്കെ ഇടുമ്പോൾ അതൊക്കെ അതിൽ മൂടി പോകുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അതങ്ങനെയാണ് പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്നു കേട്ടോ ഞാൻ ഉമ്മാനോട്. പക്ഷെ ഉമ്മ പറഞ്ഞ് വേണ്ട, വെറുതെ അങ്ങനെ കളയണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ വേറൊരു ബാത്റൂം കോൺക്രീറ്റ് ഇടാനുണ്ട്, അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊക്കെ എടുക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഉമ്മ പറയും ഇമ്മരത്ത് ചളിയിൽ ചളിയാവണേനെങ്കിലും മണ്ണൊക്കെ ഇട്ടിട്ട് ചളിയാണ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇടാലോ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ കുറുക്കി കൂട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും കൂട്ടി കൂടിയിട്ട് അതൊക്കെ ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുപോയി കൂട്ടണം കേട്ടോ. കാരണം മുന്നിലൊക്കെ ഇനിയിപ്പോൾ പന്തലിടാനും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒഴിവാക്കി കൊടുക്കേണ്ടി വരും. അപ്പൊ പിന്നെ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇട്ടു കേട്ടോ. അപ്പൊ കൊണ്ടുവന്നിടുന്ന സ്ഥലത്ത് വെയിലാണ്, അതാണ് മുണ്ടൊക്കെ കാര്യമായിട്ട് എടുക്കണം കേട്ടോ. ഞാൻ എനിക്കാണെങ്കിൽ ഇങ്ങനെ വെയിലും മഴയും ഒന്നും കൊള്ളാൻ പറ്റൂല. എന്നാ പിന്നെ തുടങ്ങും തുമ്മല്, ചീറ്റല്, പനി, ജലദോഷം, ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ കുഞ്ഞുട്ടി കാക്കാക്കും ഇവിടെ പണിയുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പ്ലംബിങ്ങിന്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ടേനി. അപ്പൊ അതിന്റെ ബാക്കി മണ്ണിടല് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഒക്കെ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കണത്. എല്ലാവർക്കും പണിയുണ്ട് കേട്ടോ. ആര് വന്നാലും പണിയില്ലാത്ത പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടം പോലെ പണിയാണ്. പിന്നെ ആ മെറ്റലുകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പിന്നെ നമുക്ക് മുന്നിൽ കുറച്ച് നമ്മുടെ കോൺക്രീറ്റിന്റെ ഒക്കെ മെറ്റലുണ്ടല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടേനി. അപ്പൊ അത് മുന്നിൽ തന്നെ മാറ്റണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് അപ്പോ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ആ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബാത്റൂമിലിടുന്ന മെറ്റല്, അത് ഈ മെറ്റലാണ് കേട്ടോ. മറ്റേത് എവിടെങ്കിലൊക്കെ നമുക്കിങ്ങനെ മുറ്റത്തൊക്കെ ഇടാനൊക്കെ പറ്റുമല്ലോ, അങ്ങനെയൊക്കെ പറ്റുന്ന മെറ്റലാണ് കേട്ടോ. അപ്പൊ ഒരിത്തിരി ഇരുന്ന് എടുത്തപ്പോൾ തന്നെ ഞാൻ കുഴങ്ങി കേട്ടോ. ഞാൻ അവിടെ ഇരുന്നു. ഇമ്മ രാവിലെ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഉമ്മാക്കൊരു ഒഴിവുണ്ടായിട്ടില്ല. ഇമ്മ രാവിലെ ചായ കുടി കഴിഞ്ഞിട്ട് ഇറങ്ങി തുടങ്ങിയതാണ് കേട്ടോ പണികൾ. ഇപ്പൊ ഉമ്മ തന്നെയാണ് മെറ്റലൊക്കെ കോരി ഇതാക്കണതൊക്കെ. അപ്പൊ ഞാനത് അതിങ്ങനെ ചാക്കിലാക്കി വെക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് സമയമൊക്കെ കൂടി കൊടുത്ത് പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതിപ്പോ നിയമോളെയും ഒക്കെ കൗണ്ടർ ടോപ്പാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടാണ് ഇപ്പോ കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ അതൊക്കെ പഴയ കേടുന്ന പാത്രങ്ങളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് കുക്കിങ് ചെയ്യണത്. അപ്പൊ ഇത് വെറുതെ കളിച്ചാൽ ഇപ്പൊ അങ്ങോട്ട് വെറുതെ കൊടുത്തതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഓല് ഇവിടെ ഇവിടെ ആവുമ്പോ ഒരു രണ്ട് മരമുണ്ട്, നമ്മുടെ മാവൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു തണലാണ് കേട്ടോ. അപ്പൊ നിയമോള് പറയുന്നത് ഇവിടെ ഒരു പായ വിരിച്ച് കിടന്നാ മതി, അത്രക്കും സുഖമുണ്ട് ഈ ഒരു മരത്തിന്റെ തണലിലിരിക്കാൻ. കാരണം ഈ ഷെഡില് ഷെഡില് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോ നല്ല ചൂടാണല്ലോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഈ ചൂടത്തൊന്നും കിടക്കാൻ തോന്നുകയില്ല. അപ്പൊ ഈ ഒരു മരത്തിന്റെ തണലിൽ ഇങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടോ ഞങ്ങള് കല്ലൊക്കെ മെറ്റലും ഒക്കെ ഇതാക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ ഇരുന്ന് ഞങ്ങള് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ ചെറിയൊരു ഇളങ്കാറ്റും ഉണ്ട് കേട്ടോ. ഇളം ഇളങ്കാറ്റില് നമ്മുടെ മാങ്ങാക്കുലകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ആടുന്നുണ്ട്. പിന്നെ സെനമോന് ഞങ്ങളൊപ്പം കട്ടക്ക് കട്ട കൂടെ തന്നെയുണ്ട് കേട്ടോ. ഇവലൊക്കെ കൂടെ കളിക്കാനൊക്കെ കൂടിയിരിക്കണം സെനമോന്.
അപ്പൊ നമുക്ക് നമുക്ക് കുറച്ച് വെള്ളം വേണം.
വെല്ല വെല്ല വെക്കണം കേട്ടോ.
പിന്നെ നമ്മുടെ പ്ലംബിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറേ പൈപ്പുകളൊക്കെ ബാക്കിയുള്ളതും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ക്ലോസറ്റൊക്കെ വെച്ചതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിൽ കാണിച്ചു തന്നല്ലേ. പിന്നെ ടാങ്കൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ഇന്നലെ ഇപ്പൊ കൊണ്ടുവന്ന് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഇപ്പൊ ഇപ്പൊ തുറന്നിട്ട് വെള്ളം വരാത്തെന്താ വെച്ചാല് അവിടെ പൂട്ടിയിട്ടുണ്ടായിനി കേട്ടോ, കുട്ടികള് തുറന്ന് കളിച്ചിട്ടേ. പിന്നെ ദാ നമ്മുടെ സിങ്കിന്റെ പൈപ്പൊക്കെ വെച്ചു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അകത്തത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ ടാങ്ക് വെച്ചതൊക്കെ കാണിച്ചു തരാം. അപ്പൊ പുതിയ ടാങ്ക് വാങ്ങാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. നമ്മൾ ആദ്യം വിചാരിച്ചിനിയത് പഴയ ടാങ്ക് തന്നെ ഇവിടേക്ക് കയറ്റി വെക്കാം, പിന്നീട് എന്തെങ്കിലും കയ്യണ അന്ന് പുതിയത് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിട്ട് നിന്നീനിയത്. ഇപ്പൊ ഏതായാലും ഒരുപാട് വേറെയും പണികളൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പൊ ഇങ്ങനെ ഇപ്പൊ പുതിയ ടാങ്ക് വാങ്ങണ്ട എന്നുള്ള നിഗമനത്തിലേനി കേട്ടോ. അപ്പൊ ഓല് പണിക്കാരൻ പറഞ്ഞു വെക്കുമ്പോ ആ പുതിയത് വെക്കണല്ലേ നല്ലത്, പിന്നീട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോ ഞങ്ങൾക്കും പണി തന്നെയല്ലേ എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ എന്നാ പിന്നെ വിചാരിച്ചു ഇനിയിപ്പൊ എന്തായാലും നനഞ്ഞില്ലേ കുളിച്ചാണ്ട് കേറാന്ന് വിചാരിച്ച് പുതിയ ടാങ്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഒരു കയ്യിൽ സനുമോനുണ്ട്, അതുകൊണ്ടാണ് ഒറ്റ കൈ കൊണ്ട് അഭ്യാസം കാണിക്കാൻ നോക്കിയത്. പക്ഷെ ആ ടാങ്കിന്റെ അടപ്പ് ഭയങ്കര മുറുക്കണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തുറക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാന് ടാങ്കൊക്കെ ഒന്ന് കണ്ട് ദാ ഇമ്മ ഇവിടെ അടിച്ചു വരണ കേട്ടോ. അത് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഉമ്മ രാവിലെ തന്നെ ഇതിന്റെ മുകളിൽ വെയിലാവണേന് മുന്നേ ഇവിടെ കുറേ ചമ്മല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി മഴ പെയ്താൽ അതൊക്കെ ഇതിന്റെ ആ ഓവിന്റെ അവിടെ പോയി അടയും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അകത്ത് കുറച്ച് അൽക്കുലത്തെ പണികളൊക്കെ ഉണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കലും. ഇന്ന് പിന്നെ നമ്മുടെ അകണ്ടല്ലോ എന്താ എന്താ പറയാ സിം എന്താ ഗ്രൗട്ട് കലക്കി വെക്കൂലേ, അപ്പൊ അതൊക്കെ ചെയ്യണ പരിപാടിയാണ് കേട്ടോ ഇന്ന്. പിന്നെ റാക്കിന്റെ മുകളിലുള്ള ചമ്മൽ പൊടികളൊക്കെ അജു അവിടെ അടിച്ചു വാരി എടുക്കണുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ പ്ലാസ്റ്റിക്കുകളും ഒക്കെ ഉണ്ടായിനി കുറേയൊക്കെ. ഓരോരുത്തർക്ക് ഓരോ ജോലികളുണ്ട് കേട്ടോ. ഇമ്മാക്ക് ഇവിടെ ബാക്കി ഇവിടെ ഓല് പ്ലംബിങ്ങിന്റെ ആ കുത്തിപ്പൊളിച്ചിന്റെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ സിമെന്റ് തേക്കല്, അങ്ങനെയൊക്കെയാണ് പണികൾ. പിന്നെ ഞങ്ങൾ അകം ക്ലീൻ ചെയ്യുന്നുണ്ട്. കുഞ്ഞുട്ടി പിന്നെ കുഞ്ഞുട്ടി അതിൻ്റെ ഇടക്ക് പിന്നെ ഒന്ന് പോയിന് കേട്ടോ. കുഞ്ഞുട്ടീനെ ഇടക്ക് കാണും പിന്നെ കാണൂല, അങ്ങനെയൊക്കെയാണ്. ഓരോ ഓരോ കാര്യങ്ങളായിട്ട് മണ്ടിപ്പായൽ തന്നെയാണ് കേട്ടോ പണി. അപ്പൊ കുഞ്ഞുട്ടി പിന്നെ ഇവിടെ വന്ന് ഇവിടെയൊക്കെ ആകെ വാർപ്പൊക്കെ കുത്തിപ്പൊളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അകൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ട് പിന്നെ ഇമ്മക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂലുകൊണ്ട് വലിയ പൊടിയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഗ്രൗട്ട് അടിക്കാൻ കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് ഒക്കെ ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ ഇവിടെ പുറത്ത് കുഞ്ഞുട്ടി ഇതാ ഇവിടെ മണ്ണൊക്കെ ഇട്ട് ബാക്കി മണ്ണിടാൻ കുറച്ചും കൂടെയൊക്കെ മണ്ണിഞ്ഞിടാനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റെപ്പൊക്കെ കെട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അന്ന് തിങ്കളാഴ്ച ദിവസം കേട്ടോ. പിന്നെ ഗ്രൗട്ട് അടിക്കണീന് മുന്നേ തന്നെ മുസാഫും ഉപ്പും പിന്നെ അരിയും ഒക്കെ വെച്ച് ഞങ്ങൾ കയറിയിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ചൊവ്വയും ബുധനും, പിന്നെ ഇന്നിപ്പോൾ ഗ്രൗട്ട് അടിച്ചാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ വ്യാഴം നമ്മൾ സുബഹി നിസ്കാരത്തിന്റെ ദിവസമല്ലേ, അന്ന് പോയി നമ്മൾക്ക് ആദ്യം ഇതൊന്നും ചെയ്യാനൊന്നും ഇതുണ്ടാവില്ലല്ലോ. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്തതേനി കേട്ടോ. പിന്നെ ഈ വലതുകാല് വെച്ച് ആദ്യം കയറാത്തതിന് ആരൊന്നും പറയരുത് കേട്ടോ. കാരണം ഞാനത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനും മറന്നു പോയതാണ്. ഇപ്പൊ അതിന് എന്തേലും ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. നമ്മൾ സന്തോഷമായിട്ട് സന്തോഷം സമാധാനം ഉണ്ടോ അവിടെ സ്വർഗമാണ്, അത്രേ ഉള്ളൂ ഞാനതിൽ ചിന്തിക്കല്. ഒരുപാട് അങ്ങനെ ഭയങ്കര മാമൂലുകളൊന്നും നോക്കലില്ല കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിക്കാട് എന്താ പണിന്നോ, എർത്ത് കുഴി കുഴിക്കാണ് കേട്ടോ. അപ്പൊ അത് കുഴിച്ചോണ്ടിരിക്കുന്ന പണിയാണ് കുഞ്ഞുട്ടിക്ക്. അപ്പൊ പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നതിന് ശേഷമാണ് കേട്ടോ ഗ്രൗട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഉമ്മ ദാ സിമെന്റ് കലക്കി കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇമ്മാക്ക് അസിസ്റ്റന്റ് ആയിട്ട് എല്ലാരും ഉണ്ട് കേട്ടോ. എല്ലാരും ഇപ്പൊ ഇതെന്താ കഥ, ഇതൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് കാണില്ലേ. അപ്പൊ അതുകൊണ്ട് എല്ലാരും അതിലൊന്ന് തോണ്ടാനും തേമ്പാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സിമെന്റ് ഒക്കെ ആവശ്യത്തിന് കൊണ്ടുവന്ന് കൊടുക്കാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. സെനുമോനടക്കം. അപ്പൊ ഓൽക്കൊക്കെ എന്താ പാത്രത്തിൽ കൊടുത്ത് എനിക്ക് എന്താ തരാത്തെന്ന് പറഞ്ഞിട്ട് സെനുമോനും ഒരു പാത്രത്തില് ഒരു ഇത്തിരി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ ഇനി നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കണത്. അപ്പൊ ആദ്യം ചെയ്തിട്ടുണ്ടായിനി അത് ഇമ്മ ചാക്ക് ഇങ്ങനെ ഇതിൽ മുക്കിയിട്ട് ഇങ്ങനെ വലിച്ച് എടുക്കേനി കേട്ടോ. ഗ്രൗട്ടിൽ മുക്കിയിട്ട് ഇങ്ങനെ വലിച്ചുകാണ്ട് അങ്ങനെ ഇതാക്കി എടുക്കേനി കേട്ടോ. പക്ഷെ അത് പിന്നെ ഭയങ്കര ഒരു എന്താ അമ്മക്കൊരു ഗതികേട് പോലെ തോന്നി. ഉമ്മ പറഞ്ഞു പിന്നെ അതിലേറെ സുഖം നമുക്ക് ഇതാണ് എന്താ ചൂല് വെച്ച് അടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ വെച്ചിങ്ങനെ വലിക്കുമ്പോഴേ ഇതിന്റെ സൈഡൊന്നും ആവണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ബ്രഷ് എടുത്ത് കണ്ട് ആവാത്തോളം അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോ എൻ്റെ കയ്യിൽ ബ്രഷ് വാങ്ങിയ ഒരാൾ പോയി. അടുത്ത ആളതാ വേറെ ബ്രഷ് കൊടുത്ത് ഇപ്പൊ ആ ഉമ്മ വലിച്ചു വന്ന ആ സ്ഥലത്ത് കൂടെ ഒക്കെ ആക്കലായിട്ടോ. അങ്ങനെ പിന്നെ മക്കളലമ്പാടെല്ലാം തുടങ്ങിയപ്പോ ഉമ്മ പറഞ്ഞേ ഞാൻ ഒറ്റക്ക് മതി, എന്നാലും സഹായിക്കണ്ട, എല്ലാരും മുട്ടോളി പറഞ്ഞാണ്ട് പിന്നെ ഉമ്മ ഞങ്ങളവിടുന്ന് എല്ലാം ഇങ്ങോട്ട് ആട്ടിയിട്ടു കേട്ടോ. കാരണം ഞങ്ങളുണ്ടാവുമ്പോ എക്സ്ട്രാ പണിയൊക്കെയാണേ. സെനുമോനാണെങ്കിൽ അതിലേറെ അലമ്പാക്കല്. അങ്ങനെ പിന്നെ ഞങ്ങള് പുറത്തൊക്കെ ആട്ടി വിട്ടപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങള് ഇവിടെ ഇപ്പച്ചി കുയ്യുത്തണ അവിടെയെങ്കിലും അലമ്പാട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സെനുമോന് ഇവിടെ വന്ന് ഇരിക്കണ പണിയാണ്.
അങ്ങോട്ട് അടുപ്പിച്ചിരുത്തണ്ട.
അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ, വീഡിയോ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഉടനെ തന്നെ ചെയ്യാം കേട്ടോ. എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ എഡിറ്റിംഗ് ഒക്കെ തീരുന്നതിനനുസരിച്ചിട്ട് ഞാൻ ഓരോ വീഡിയോസും അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ കമൻറ്റ് ആയിട്ട് അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.